കോഴിക്കോട് ഒരു ലക്ഷം രൂപയിലധികം വില വരുന്ന ലഹരി പദാർത്ഥം പിടികൂടി. ലഹരിക്കടത്ത് കേസിൽ നേരത്തെ ശിക്ഷിക്കപ്പെട്ടയാൾ ഉൾപ്പെടെ രണ്ടുപേരാണ് പിടിയിലായത്. സമീർ സി മുഹമ്മദ് കോഴിക്കോട് ചേരുന്നു. സമീർ, വിൽപ്പനയ്ക്കെത്തിച്ച ലഹരി മരുന്നാണോ? ഒരു തവണ പിടിച്ചാൽ വീണ്ടും പിടിക്കപ്പെടുന്നു, ഒരു മാറ്റവുമില്ല. വിവരങ്ങൾ.
സുഹൈൽ, കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ സമീപം ലോഡ്ജ് എടുത്തുകൊണ്ട്, സ്വകാര്യ ലോഡ്ജ് എടുത്തുകൊണ്ട് അവിടെ മയക്കുമരുന്ന് വിൽപ്പന നടത്തി വന്ന സംഘത്തിലെ രണ്ട് പേരാണ് പിടിയിലായിരിക്കുന്നത്. കണ്ണൂർ സ്വദേശിയായിട്ടുള്ള അബ്ദുൾ നൂർ, അതുപോലെ തന്നെ കോഴിക്കോട് സ്വദേശിയായിട്ടുള്ള മുഹമ്മദ് ഷാഫി എന്നിവരാണ് പിടിയിലായിരിക്കുന്നത്. അബ്ദുൾ നൂർ ഇതിനു മുമ്പും ആ, മയക്കുമരുന്ന് കടത്തുമായി ബന്ധപ്പെട്ട് പിടിയിലായിട്ടുണ്ട്. നേരത്തെ ഗൾഫിൽ വെച്ചുകൊണ്ടാണ് ഈ പ്രതി പിടിയിലായിരുന്നത്. രണ്ട് വർഷം ആ, ജയിലിലായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഈ പ്രതി അറസ്റ്റിലായതും തുടർന്ന് രണ്ട് വർഷത്തോളം ജയിലിലുമായിരുന്നു. നാട്ടിലെത്തിയ ശേഷവും ഇതേ പ്രവൃത്തി തന്നെയാണ് അദ്ദേഹം തുടർന്നത്. ഈ പ്രതി ബംഗളൂരുവിൽ നിന്ന് കോഴിക്കോട്ടേക്കും അതുപോലെ സംസ്ഥാനത്തിന്റെ വിവിധയിടങ്ങളിലേക്കും ആ, മയക്കുമരുന്ന് എത്തിക്കുകയും വലിയ തോതിൽ വിൽപ്പന നടത്തുകയും ചെയ്തിരുന്നു എന്നാണ് പോലീസിന് ലഭ്യമായ വിവരം. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ സമീപമുള്ള ലോഡ്ജിൽ പോലീസ് പരിശോധന നടത്തിയത്. ആ വേളയിലാണ് വിൽപ്പനയ്ക്കായി സൂക്ഷിച്ചിരുന്ന പതിനെട്ട് ദശാംശം അഞ്ച് gram M D M A കണ്ടെടുത്തിരിക്കുന്നത്. അത് ആ, ഒരു ലക്ഷത്തിലധികം രൂപ വില വരും. മോഹവില അനുസരിച്ചാണ് ഇത് കണക്കാക്കുന്നത്. ആ, ആവശ്യക്കാർക്കനുസരിച്ച് അതിന്റെ ആ, തോതിനനുസരിച്ച് വലിയ ഒരു വിലയായി അത് മാറുകയും ചെയ്യും. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ബാംഗ്ലൂർ കേന്ദ്രീകരിച്ചുള്ള വലിയൊരു ശൃംഖല പ്രവർത്തിക്കുന്നുണ്ട് എന്ന് പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. അന്തർ സംസ്ഥാന മയക്കുമരുന്ന് കടത്തിലെ പ്രധാനികളാണ് പിടിയിലായിട്ടുള്ളത് എന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. മലപ്പുറത്ത് വീട് വാടകയ്ക്കെടുത്തും ഇതേ പ്രവൃത്തി അബ്ദുൽ നൂർ തുടർന്നിരുന്നു എന്ന കാര്യവും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. എന്തായാലും പ്രതികളെ ഇന്ന് സന്ധ്യയോട് കൂടിയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. രണ്ടുപേരെയും നാളെ കോടതിയിൽ ഹാജരാക്കും. സുഹൈൽ.
ശരി, ലഹരി കടത്തുന്നു, പിടിക്കുന്നു, ജയിലിലാകുന്നു, ജാമ്യത്തിലിറങ്ങുന്നു, വീണ്ടും കടത്തുന്നു, പിടിക്കുന്നു, ജാമ്യത്തിലിറങ്ങുന്നു. ഇതൊരു പതിവാകുന്ന കാഴ്ച മാത്രം, മറ്റൊരു മാറ്റവും ഉണ്ടാകുന്നില്ല.